കുറേ ഒരു 6-7 മാസത്തെ പ്രയത്നത്തിന്റെ ഫലമാണ് ഒരു സിനിമ. ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ പ്രൊമോഷൻ നടത്തിയിട്ട് വരികയാണ്. അപ്പോൾ ഒരു കാരണവശാലും ഖത്തറിനെ ഒഴിവാക്കാൻ ഞങ്ങൾക്ക് മനസ്സ് വന്നില്ല. കാരണം ഇവിടെ ഉള്ള ഒരു വലിയ സഹകരണം, വലിയൊരു കോൺട്രിബ്യൂഷൻ സിനിമയ്ക്ക് വരുന്നത് ഖത്തറിൽ നിന്ന് കൂടെ തന്നെയാണ്, GCC രാജ്യങ്ങളിൽ നിന്ന്. തീർച്ചയായിട്ടും UAE-യോളം തന്നെ ഒരു പക്ഷേ സിനിമാ പ്രേക്ഷകരുള്ള സ്ഥലമാണ് ഖത്തർ. ഖത്തർ ഇനിയും വരും കാലങ്ങളിൽ ഇനിയും വലിയൊരു ജനസമൂഹം ഇവിടെ ഉണ്ടാവുകയും നമ്മുടെ സിനിമയുടെ ഒരു വലിയ സപ്പോർട്ടേഴ്സായിട്ട് വലിയ പിന്തുണയും പ്രോത്സാഹനവും കിട്ടുന്ന ഒരു എമിറേറ്റായിട്ട് ഒരു GCC country ആയിട്ട് മാറട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്, പ്രതീക്ഷിക്കുകയാണ്.
Turbojose.